എന്റെ മോനെ, എന്റെ അല്ല, വാഴയാണോ ചെറുമീനാണോ?
കേറാനാടാ മുട്ടനാ.
എന്റെ മോനെ, giant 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 giant.
Hi guys, giant ഫിഷിങ്ങിന്റെ മറ്റേ വീഡിയോയ്ക്ക് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളിതേ നമ്മളെ പ്രോഗിവാരിന് ലിസാർഡ് വെച്ചാണ് കാസ്റ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ നമുക്ക് കാസ്റ്റിങ്ങിനായിട്ട് പോയേക്കാം. ബാ.
എന്റെ മോനെ, എന്റെ മോനെ, ഹെവിയാ. എന്റെ പൊന്നെ.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. Really really really.
നമ്മുടെ പ്രോഗിയുടെ ലെസാഡിൽ ജൈന്റ് സാധനം ഗൈസ്. എന്റെ പൊന്നെ, ചെന്ന്.
ഇത് പൊക്കിയെടുത്തോണേ.
ആ, എടുത്തോളാം.
നല്ലപോലെ താത്തി നല്ലപോലെ റീൽ ചെയ്ത് തന്നിട്ട്.
എന്റെ മോനെ, ഒരു ജൈന്റ് ചെറുമീൻ. എന്റെ അല്ല, വാഴയാണോ ചെറുമീനാണോ?
കേറാനാടാ മുട്ടനാ.
ഇത് പിടിച്ച, അതിലാണ് പിടിച്ചേ പിടിച്ചേ.
ഇത്
ഗായ്സ് ഗായ്സ്, ഓ പുല്ല് പുല്ല്. ഗായ്സ്, എന്റെ മോനെ, ജൈന്റാ. ആ, കേറും കേറും കേറും.
രണ്ടു രണ്ടാമത്തെ പൊക്കം എടുക്കാം.
ആ.
സൈഡിൽ കയറണേ.
എടുത്തു എടുത്തു എടുത്തു. എന്റെ മോനെ, giant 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 giant. എന്റെ പൊന്നെ, ജിമിട്ട സാധനം. എന്റെ
ജൈന്റ് നമുക്ക് ഫസ്റ്റ്. എന്റെ മോനെ, ഒരു ഹെവി സാധനം. ദേ ഫ്രോഗ് കണ്ടത്, ഫ്രോഗിയുടെ ലെസാർഡ് കണ്ടില്ലേ ഗായ്സ്? എന്റെ മോനെ, ഇരിക്കുന്നുണ്ട് അടിച്ചണ്ണാക്കിയാത്തേ ഒരു ജൈന്റ് ചേറി. ഇത് കണ്ടില്ലേ? ജിമിട്ട എന്റെ പൊന്നെ, ഹെവി. ഇത് കണ്ടില്ലേ ഗായ്സ്? കുട്ടി കിടക്കുന്ന കണ്ടില്ലേ ഗായ്സ്? അപ്പൊ ഗായ്സ്, ദേ നമ്മുടെ ഫ്രോഗിയുടെ ലെസാർഡ് ഇതേ നല്ല ജൈന്റ് ഒരു ചേർമി. ഇത് കണ്ടില്ലേ? നല്ല ഹെവി. എങ്ങനെ കളിച്ചാലും ഇവനൊരു 3 കിലോ കാണും ഗായ്സ്. അപ്പോൾ ഗായ്സ്, ദേ ഈ ഫ്രോഗ് വേണമെങ്കിൽ, നമ്മുടെ ഫ്രോഗിയുടെ ലെസാർഡ് എന്ന് പറഞ്ഞ ഫ്രോഗ് വേണമെങ്കിൽ ദേ മോളിൽ നമ്പർ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, നമ്മുടെ യൂട്യൂബ് പേജ് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.